നമസ്കാരം. ഭാരതം ഇന്ന് കാശ്മീരിൽ നേരിടുന്ന സകല പ്രശ്നത്തിന്റെയും കാരണം മൗണ്ട് ബാറ്റനും ജവഹർലാൽ നെഹ്റുവുമാണ്. നെഹ്റു കാശ്മീർ വിഷയത്തെ നേരിട്ട രീതി അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മയും പരിചയക്കുറവും പ്രകടമാക്കിയ ഒരു അവസരമായിരുന്നു. നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഭാരതത്തിൽ ലയിക്കുവാനുള്ള തീരുമാനം കാശ്മീർ എടുത്തിരുന്നില്ല. സ്വാതന്ത്ര്യം ലഭിച്ച ഒരു മാസം കഴിഞ്ഞ്, അതായത് നാൽപ്പത്തിയേഴ് സെപ്റ്റംബറിൽ മഹാരാജാവ് രാജാ ഹരിസിംഗ് കാശ്മീരിനെ ഭാരതത്തിൽ ലയിപ്പിക്കുവാനുള്ള തന്റെ താല്പര്യം നെഹ്റുവിനെ അറിയിച്ചു. നിങ്ങൾക്ക് അവിശ്വസനീയമാണെന്ന് തോന്നിപ്പോകും. നെഹ്റു അത് നിരസിച്ചു. ഈ ഒരു അവസരം മുതലെടുത്ത് ജിന്നയുടെ നിർദ്ദേശപ്രകാരം ഏതാണ്ട് ഇരുപതിനായിരത്തോളം പാകിസ്ഥാനി ഗോത്രവർക്കക്കാർ കാശ്മീരിനെ ആക്രമിച്ച് പാകിസ്ഥാന്റെ ഭാഗമാക്കുവാനൊരു ശ്രമം നടത്തി. ഈ സംഭവം നടക്കുന്നത് നാൽപ്പത്തിയേഴ് ഒക്ടോബറിലാണ്. പാകിസ്ഥാൻ ആർമിയുടെ സഹായവും അവർക്കുണ്ടായിരുന്നു. കാശ്മീർ പ്രശ്നം യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് പാകിസ്ഥാന്റെ ഈ ആക്രമണത്തോടുകൂടിയാണ്. നെഹ്റുവിന്റെ ദീർഘവീക്ഷണമില്ലായ്മ എത്ര വലുതായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത് ഈ പാകിസ്ഥാൻ ആക്രമണത്തെ നെഹ്റുവും മൗണ്ട് ബാറ്റനും എപ്രകാരമാണ് കൈകാര്യം ചെയ്തത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്. അത് വ്യക്തമായി മനസ്സിലാകണമെങ്കിൽ പാകിസ്ഥാൻ ആക്രമണം തുടങ്ങിയതിന് ശേഷമുള്ള ഓരോ ദിവസവും എന്താണ് നടന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലേക്ക് കടക്കും മുമ്പ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന വസ്തുതയുണ്ട്. ഭാരതത്തിലെ എല്ലാ തന്ത്രപ്രധാനമായ തീരുമാനങ്ങളും എടുക്കുവാൻ പര്യാപ്തമായ രീതിയിൽ മൗണ്ട് ബാറ്റന് സർവ്വ അധികാരങ്ങളും കൊടുക്കുന്നത് നെഹ്റുവാണ്. മൗണ്ട് ബാറ്റനെ ഭാരതത്തിന്റെ ആദ്യ ഗവർണർ ജനറൽ ആക്കുന്നത് നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. മൗണ്ട് ബാറ്റനെ ഡിഫൻസ് കമ്മിറ്റിയുടെ ചെയർമാൻ ആക്കുന്നതും നെഹ്റുവാണ്. ഈ ഡിഫൻസ് കമ്മിറ്റി ആയിരുന്നു കാശ്മീർ വിഷയത്തിൽ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. ചെയർമാനായ മൗണ്ട് ബാറ്റന്റേതായിരുന്നു അവസാന വാക്ക്. ഈ രണ്ട് അധികാര പദവികൾ കൂടാതെ പാകിസ്ഥാന്റെയും ഭാരതത്തിന്റെയും സുപ്രീം ആർമി കമാൻഡറായി മൗണ്ട് ബാറ്റൻ സ്വയം അവരോധിച്ചു. ഈ രണ്ട് രാജ്യങ്ങളിലെയും ആർമി ചീഫുകൾ അന്ന് ബ്രിട്ടീഷുകാരായിരുന്നു. ബ്രിട്ടന്റെ ആഗ്രഹം കാശ്മീർ പാകിസ്ഥാനിൽ ലയിക്കണം എന്നതായിരുന്നു. മൗണ്ട് ബാറ്റൻ തന്റെ ഈ മൂന്ന് അധികാര പദവികളും ബ്രിട്ടന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ വളരെ ഭംഗിയായി ഉപയോഗിച്ചു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അതിനൊക്കെ കൂട്ടുനിന്നു. നെഹ്റുവിനെ സംബന്ധിച്ച് മൗണ്ട് ബാറ്റൻ ഗുരുവും വഴികാട്ടിയും ഒക്കെയായിരുന്നു. ആ ഒരു വിധേയത്വം പല തീരുമാനങ്ങളിലും നെഹ്റു മൗണ്ട് ബാറ്റന്റെ അടുത്ത് കാണിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടോടെ പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമകാരികൾ ശ്രീനഗറിന്റെ ഏതാണ്ട് ഏഴ് കിലോമീറ്റർ അടുത്ത് വരെ എത്തി. അതോടെ മഹാരാജാവ് ഭാരതത്തിനോട് സഹായം അഭ്യർത്ഥിച്ചു. കാശ്മീരിൽ ഉടനെ ആർമിയെ അയക്കുവാൻ ആയിരുന്നു പട്ടേലിന്റെ നിർദ്ദേശം. നെഹ്റുവും മൗണ്ട് ബാറ്റനും ചേർന്നത് തള്ളിക്കളഞ്ഞു. കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമായാൽ മാത്രം സൈന്യത്തെ അയച്ചാൽ മതി എന്നായിരുന്നു ഈ രണ്ട് മഹാന്മാരുടെയും തീരുമാനം. ഭാരതത്തിൽ ലയിക്കുവാനുള്ള കാശ്മീരിന്റെ തീരുമാനം ഒരു മാസം മുമ്പ് തള്ളിക്കളഞ്ഞ മഹാനാണ് ഈ നെഹ്റു. നെഹ്റുവും മൗണ്ട് ബാറ്റനും ഡൽഹിയിൽ ഇപ്രകാരം സമയം കളഞ്ഞ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒക്ടോബർ ഇരുപത്തിനാലിന് ഈ ആക്രമണകാരികൾ ശ്രീനഗറിലെ പവർ ഹൗസ് ആക്രമിച്ച് നശിപ്പിച്ചു. അതോടെ ശ്രീനഗർ ഇരുട്ടിലായി. തൊട്ടടുത്ത ദിവസം, അതായത് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് മൗണ്ട് ബാറ്റന്റെ അധ്യക്ഷതയിൽ ഡിഫൻസ് കമ്മിറ്റി ചേർന്നു. എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നതിന് പകരം വി പി മേനോൻ, മനേക്ഷ, ഒന്ന് രണ്ട് ആർമി ഉദ്യോഗസ്ഥർ ഇവരെ ശ്രീനഗറിലേക്ക് പറഞ്ഞയച്ചു, കാര്യങ്ങൾ പഠിച്ചിട്ട് വരാൻ.
പാകിസ്ഥാൻ ആർമിക്ക് കാശ്മീരിൽ ഒരു അപ്പർ ഹാൻഡ് ലഭിക്കുന്നിടം വരെ സമയം കളയുവാനുള്ള മൗണ്ട് ബാറ്റന്റെ ബോധപൂർവമായ നീക്കമായിരുന്നു അത്. പാകിസ്ഥാന്റെ ആർമി ചീഫിൽ നിന്നും അവരുടെ പ്ലാൻ എന്താണെന്ന് മൗണ്ട് ബാറ്റൻ നേരത്തെ അറിയാമായിരുന്നു. ഡിഫൻസ് കമ്മിറ്റിയിലെ ഈ തീരുമാനങ്ങൾക്കെല്ലാം നെഹ്റു അനുകൂലവുമായിരുന്നു. ശ്രീനഗറിലെത്തിയപ്പോഴാണ് വി പി മേനോനും ടീമിനും കാര്യങ്ങൾ മനസ്സിലായത്. കാര്യങ്ങൾ അറിഞ്ഞതിനേക്കാൾ ഭയാനകമായിരുന്നു. അവരാദ്യം ചെയ്തത് മഹാരാജ ഹരിസിംഗിനോട് രക്ഷപ്പെടുവാൻ പറഞ്ഞു. അദ്ദേഹം സ്വന്തം കാറിൽ ജമ്മുവിലേക്ക് പോയി. തൊട്ടടുത്ത ദിവസം, അതായത് ഒക്ടോബർ ഇരുപത്തിയാറിന് വി പി മേനോനും ടീമും തിരികെ ഡൽഹിയിലെത്തി. അവർ തിരികെ പോന്നപ്പോൾ കാശ്മീർ മഹാരാജാവിന്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന എം സി മഹാജനെ കൂടെ ഡൽഹിയിലേക്ക് കൂടെ കൂട്ടിക്കൊണ്ടുവന്നു. ഡൽഹിയിൽ തിരികെ എത്തിയ വി പി മേനോൻ ശ്രീനഗറിലെ യഥാർത്ഥ സ്ഥിതി ഡിഫൻസ് കമ്മിറ്റിയെ ബോധിപ്പിച്ചു. എത്രയും പെട്ടെന്ന് സൈന്യത്തെ എയർലിഫ്റ്റ് ചെയ്ത് ശ്രീനഗറിൽ ഇറക്കുവാൻ മേനോൻ നിർദ്ദേശിച്ചു. അതുടനെ ചെയ്യുന്നില്ല എങ്കിൽ ശ്രീനഗറിലെ റൺവേ പോലും പാകിസ്ഥാന്റെ പിടിയിലാകും. സൈന്യത്തെ ഉടനടി അയച്ചില്ല എങ്കിൽ കയറി വന്ന ആക്രമണകാരികൾ കാശ്മീരികളെ കൊന്നു തള്ളുമെന്ന് നെഹ്റുവിനും മൗണ്ട് ബാറ്റനും വ്യക്തമായിട്ട് അറിയാമായിരുന്നു. എന്നിട്ടും കാശ്മീർ ഭാരതത്തിൽ ലയിക്കുവാനുള്ള നടപടികൾ പൂർത്തിയാക്കാതെ സൈന്യത്തെ അയക്കുവാൻ സാധ്യമല്ല എന്ന നിലപാടായിരുന്നു മൗണ്ട് ബാറ്റനും നെഹ്റുവും സ്വീകരിച്ചത്. പാകിസ്ഥാൻ ആക്രമിക്കുമ്പോൾ കാശ്മീർ പാകിസ്ഥാന്റെയും ഭാഗമായിരുന്നില്ല. എന്തെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരുന്നില്ല പാകിസ്ഥാൻ കാശ്മീരിനെ ആക്രമിച്ചത്. കയറി വന്നവർ ജനങ്ങളുടെ സ്വത്തും മുതലും കൊള്ളയടിച്ചു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. ഈ വൃത്തികേടുകളൊക്കെ പാകിസ്ഥാൻ കാശ്മീരിൽ ചെയ്തത് ഏതെങ്കിലും ഡോക്യുമെന്റ് സൈൻ ചെയ്തിട്ടോ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടോ അല്ല. ഇതൊക്കെ നെഹ്റുവിനും മൗണ്ട് ബാറ്റനും വ്യക്തമായിട്ട് അറിയാമായിരുന്ന കാര്യങ്ങളായിരുന്നു. ഈ വൃത്തികേടുകൾ തടയാൻ പറയുമ്പോൾ മാത്രമാണ് അവർ നടപടിക്രമത്തിന്റെ ലോജിക്കുമായിട്ട് വരുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ സൈന്യത്തെ അയക്കുവാൻ സാധ്യമല്ല എന്ന് മൗണ്ട് ബാറ്റനും നെഹ്റുവും തീരുമാനമെടുത്തതോടെ വി പി മേനോൻ തിരിച്ച് ശ്രീനഗറിലേക്ക് പോയി. അന്ന് രാവിലെയാണ് അദ്ദേഹം ശ്രീനഗറിൽ നിന്നും ഡൽഹിയിലെത്തിയതെന്ന് ഓർക്കണം. ശ്രീനഗറിലെത്തി അവിടെ നിന്നും അദ്ദേഹം ജമ്മുവിലേക്ക് പോയി. ജമ്മുവിൽ പോയി ഭാരതത്തിൽ ലയിക്കുവാനുള്ള ഡോക്യുമെന്റ്സ് അന്ന് ജമ്മുവിലായിരുന്ന രാജാ ഹരിസിംഗിനെ കൊണ്ട് ഒപ്പിടിച്ച് തിരികെ ഡൽഹിയിലെത്തി. എന്നിട്ട് അത് മൗണ്ട് ബാറ്റന്റെ നെഹ്റുവിന്റെ മുന്നിൽ വെച്ചു. സെയിം ഡേ, അടുത്ത ദിവസം, അതായത് ഒക്ടോബർ ഇരുപത്തിയേഴിന് മൗണ്ട് ബാറ്റന്റെ അധ്യക്ഷതയിൽ ഡിഫൻസ് കമ്മിറ്റി വീണ്ടും ചേർന്നു. കാശ്മീരിലെ ഗുരുതരമായ സ്ഥിതിഗതികൾ മനേക്ഷ ഡിഫൻസ് കമ്മിറ്റിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഇന്ത്യൻ ആർമി ഡൽഹി എയർപോർട്ടിൽ താങ്കളുടെ ഓർഡറിന് വേണ്ടി കാത്തു നിൽക്കുന്നു എന്ന് മനേക്ഷ നെഹ്റുവിനോട് പറഞ്ഞു. അത്രയൊക്കെ പറഞ്ഞിട്ടും ആർമി മൂവ്മെന്റിന് വേണ്ടിയുള്ള ഓർഡർ കൊടുക്കുവാൻ നെഹ്റു തയ്യാറായില്ല. പാകിസ്ഥാൻ ഓൾറെഡി ശ്രീനഗർ പിടിച്ചെടുത്തല്ലോ, വി are too late, ഇതായിരുന്നു മൗണ്ട് ബാറ്റന്റെ പ്രതികരണം. ബോധപൂർവം ഇത്രയും താമസിപ്പിച്ചത് മൗണ്ട് ബാറ്റനും നെഹ്റുവുമായിരുന്നു. എന്നിട്ട് അവര് അത് കാരണമായി മറ്റുള്ളവരോടത്ത് പറയുന്നു. പുതിയ കുറെ ഇൻഫർമേഷൻ കൂടി കളക്ട് ചെയ്തിട്ട് ആർമിയെ അയക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം എന്നായി മൗണ്ട് ബാറ്റൻ. നെഹ്റു പതിവ് പോലെ U N, Russia, Africa, God almighty ഇങ്ങനെ അന്താരാഷ്ട്ര കാര്യങ്ങൾ സംസാരിക്കുവാൻ തുടങ്ങി. സാഹിഘട്ട പട്ടേൽ ഇടപെട്ട് നെഹ്റുവിനോട് ചോദിച്ചു, ജവഹർലാൽ, താങ്കൾക്ക് കാശ്മീർ വേണോ അതോ വേണ്ടയോ? തീർച്ചയായും എനിക്ക് വേണം എന്ന് നെഹ്റു മറുപടി പറഞ്ഞു. നെഹ്റു മറിച്ചെന്തെങ്കിലും പറയുന്നതിന് മുമ്പ് പട്ടേൽ മനേക്ഷയ്ക്ക് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, you have got your order. നെഹ്റുവിന്റെ ഓർഡർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
മനേക്ഷ ഉടൻ തന്നെ മുറിയിൽ നിന്നും പുറത്തു വന്നു. കാശ്മീരിലേക്ക് സൈന്യത്തെ അയച്ചു. പട്ടേൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കാശ്മീർ മുഴുവനായും ഭാരതത്തിന് നഷ്ടപ്പെട്ടേനെ. കാശ്മീരിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളും കൊല്ലപ്പെട്ടേനെ. അതിന്റെ പ്രതിഫലനം ഭാരതത്തിൽ മുഴുവനും വ്യാപിച്ചേനെ. അത് സംഭവിക്കാതിരുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന ദേശസ്നേഹി ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഈ സംഭവങ്ങളൊക്കെ ഇതേപടി മനേക്ഷ തന്റെ ആത്മകഥയിൽ എഴുതി വെച്ചിട്ടുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിനും വി പി മേനോനും ഫീൽഡ് മാർഷൽ മനേക്ഷായ്ക്ക് മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് സല്യൂട്ട്. വന്ദേ മാതരം.